ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തക്ബീർ ധ്വനികളുടെ അകമ്പടിയോടെ beemapally ഉറൂസിന് കൊടിയേറി. ജമാഅത്ത് പ്രസിഡന്റ് മാലമാഹീൻ പള്ളിമിനാരത്തിലെ കൊടിമരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇരുവർണ്ണ uroos പതാക ഉയർത്തിയതോടെയാണ് പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന uroos മഹാമഹത്തിന് തുടക്കമായത്. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് ജവഹർ പള്ളി ഇമാം നിസ്താർ മൗലവിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളി അങ്കണത്തിൽ നിന്നും പുറപ്പെട്ട പട്ടണ പ്രദക്ഷിണം beemapally ജോനകപ്പൂന്തുറ മാണിക്യവിളാകം വഴി പത്ത് മുപ്പതോടെ ബീമാപള്ളിയിൽ തിരിച്ചെത്തിയതോടെ ചീഫ് ഇമാം സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ ദർഗാ ഷെരീഫിൽ സർവമത സാഹോദര്യത്തിനും രാജ്യത്തിന്റെ ഐക്യത്തിനും രോഗശാന്തിക്കുമായി പ്രത്യേകം പ്രാർത്ഥന നടന്നു. തുടർന്ന് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത പ്രാർത്ഥനയ്ക്ക് ശേഷം ദുബായിൽ നിന്നും എത്തിച്ച uroos പതാകയുമായി ജമാഅത്ത് പ്രസിഡന്റ് ആദ്യം പള്ളിമിനാരത്തിൽ കൊടി ഉയർത്തുകയായിരുന്നു. തൊട്ടു പിന്നാലെ ജമാഅത്ത് വൈസ് പ്രസിഡന്റ് അബൂബക്കർ രണ്ടാം കൊടിമരത്തിൽ കൊടി ഉയർത്തിയതോടെ ഉറൂസിന് തുടക്കമായി. മേയർ ആര്യ രാജേന്ദ്രൻ, മുൻമന്ത്രി വി എസ് ശിവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉറൂസിന്റെ ഭാഗമായി ഇനിയുള്ള പത്ത് ദിവസങ്ങളിൽ രാത്രി പത്ത് മണി മുതൽ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി മതപ്രഭാഷണങ്ങൾ നടക്കും. ഉറൂസിന് കൊടിയേറിയ വെള്ളിയാഴ്ച നഗരത്തിൽ സർക്കാർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരുന്നു. ഉറൂസിനെത്തുന്ന ഭക്തജനങ്ങൾക്കായി K S R T C ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രത്യേക സർവീസുകൾ നടത്തി. ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് ടീമിനാണ് സുരക്ഷയുടെ ചുമതല. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം നഗരസഭയുടെയും സർക്കാരിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അറേബ്യയിൽ നിന്നും ഇസ്ലാം മത പ്രചരണാർത്ഥം തിരുവിതാംകൂറിൽ എത്തിയ ബീമാ ബീവിയും മകൻ മാഹീൻ അബൂബക്കറും അന്ത്യവിശ്രമം കൊള്ളുന്നത് ബീമാപള്ളിയിലാണ്. ഇവരുടെ സ്മരണാർത്ഥമാണ് വർഷം തോറും uroos നടക്കുന്നത്. നാനാജാതി മതസ്ഥർ എത്തുന്ന beemapally മതസൗഹാർദ്ദത്തിന്റെ മകുടോദാഹരണമാണെന്നും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സൗഹാർദ്ദവും വികസനവുമെല്ലാം ഒരർത്ഥത്തിൽ ഇതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്നുമാണ് ആരംഭിക്കുന്നത് എന്നും ഇത്തരത്തിൽ മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും തലസ്ഥാന നഗരത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ബീമാപള്ളിയെന്നും beemapally ചീഫ് ഇമാം സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയത്തങ്ങൾ പ്രാർത്ഥനയിൽ പറഞ്ഞു. News desk, Keralakaumudi.